Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഇന്ന് ഞാൻ നിങ്ങളോട് യേശുക്രിസ്തുവിൽ വിശ്വാസി എന്ന നിലയ്ക്ക് നിങ്ങൾക്കുള്ള ശക്തിയെയും അധികാരത്തെയും കുറിച്ചാണ് സംസാരിക്കുക. മത്തായി പതിനാറ് പതിമൂന്നാം വാക്യത്തിൽ തുടങ്ങാം. യേശു ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രദേശത്തെത്തിയ ശേഷം തന്റെ ശിഷ്യന്മാരോട് ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. അവൻ ആരാണെന്ന് നാം അറിഞ്ഞിരിക്കണം. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകരിലൊരുത്തനെന്നും പറയുന്നു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്നവൻ ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. ഇയ്യോബ് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ രക്ഷിതാവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവസാന നാൾ ഞാൻ അവനോടൊത്ത് ഉയർത്തെഴുന്നേൽക്കും. യേശു അവനോട്, ബർയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത് എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ ദൈവം സ്വന്തം പുത്രന്റെ രൂപത്തിൽ വന്നു എന്ന കഥ നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ. എന്നാൽ അവർ മൂന്ന് വ്യത്യസ്ത വ്യക്തികളാണ്. തലയായ ദൈവത്തിൽ ഒരാളുടെ ശക്തി മുഖേന മറ്റൊരാളുടെ വഴികാട്ടലിലൂടെ അവരിൽ മൂന്നാമത്തെ ആൾ കുരിശിൽ കയറി നമ്മുടെ എല്ലാം പാപങ്ങൾ എടുത്തു, അവയെല്ലാം നശിപ്പിച്ച് അതിന് വില കൊടുത്തു, എന്നിട്ട് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ നമുക്ക് ജീവിക്കാനുള്ള ശക്തി നൽകി. ഇത് നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ ഈ വിശ്വാസത്തിനായി ദൈവത്തോട് നന്ദി പറയണം. കാരണം അത് വെളിപ്പാടിലൂടെയേ ലഭ്യമാവുകയുള്ളൂ. നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും സമയത്ത് വിശ്വസിക്കാനാവില്ല. ദൈവം നമുക്ക് എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തണം. നമുക്കൊരു വെളിപ്പാടുണ്ടാവണം. എനിക്കുള്ള വിശ്വാസത്തിനായി ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കുഴപ്പങ്ങളും നേരിൽ കാണുന്ന എനിക്കിങ്ങനെ പറയാനാവും, ദൈവം ഇതാ ഇവിടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ എന്നെ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂടെ ദൂതന്മാരുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പ്രത്യാശ നിറഞ്ഞവളാണ്. ഞാൻ സന്തോഷം നിറഞ്ഞവളാണ്. ഞാൻ സമാധാനം നിറഞ്ഞവളാണ്. ആരെങ്കിലും ചോദിച്ചേക്കാം, എന്ത് നിനക്ക് എന്ത് തെളിവാണുള്ളത്? എനിക്കറിയാമെന്ന് എനിക്കറിയാം, എനിക്കറിയാമെന്ന് എനിക്കറിയാം. അതെങ്ങനെ അറിയാം? എനിക്കെങ്ങനെ അറിയാമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അറിയാമെന്നുള്ളത് എനിക്കറിയാം. പതിനാറാം വാക്യത്തിൽ യേശു പറഞ്ഞു, നീ പത്രോസാകുന്നു, നീ ഒരു പാറയാകുന്നു. ഈ പാറമേൽ, യേശു പത്രോസിന്റെ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്, ഈ പാറമേൽ, വിശ്വാസത്തിന്റെ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. നിങ്ങൾ സഭയാകുന്നു. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല.
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും ഈ ലോകത്തിൽ നിയമത്തിനെതിരായതെല്ലാം സ്വർഗത്തിൽ മുൻപേ കെട്ടപ്പെട്ടിരിക്കും. ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും ഭൂമിയിൽ നിയമപ്രകാരമായത് സ്വർഗത്തിൽ മുൻപേ തന്നെ അഴിക്കപ്പെട്ടിരിക്കും. അഴിക്കുന്നതിനെയും കെട്ടുന്നതിനെയും കുറിച്ചുള്ള പ്രസംഗം ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഞാനിവയിൽ പലതും വളരെ മുൻപ് തന്നെ കേട്ടിട്ടുണ്ട്. നമുക്ക് കെട്ടാനും അഴിക്കാനും സാധിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറയട്ടെ, ഞാൻ സാത്താനെ കെട്ടി പരിശുദ്ധാത്മാവിനെ അഴിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് ആദ്യമേ അഴിക്കപ്പെട്ടവനാണ്. ഇനിയും അവനെ അഴിക്കേണ്ടതില്ല. ഭൂമിയിൽ സ്വർഗത്തെ കൊണ്ടുവരാനുള്ള അധികാരം നമുക്കുണ്ടെന്ന് വിശദീകരിച്ച വേദപുസ്തകം പറയുന്നു. സ്വർഗം അനുവദിക്കുന്നതെന്തും നമുക്ക് അനുവദിക്കാം. സ്വർഗം അനുവദിക്കാത്തതൊന്നും നാം ഇവിടെ അനുവദിക്കാൻ പാടില്ല. ക്ഷമിക്കാനാവായ്മ സ്വർഗം അനുവദിക്കുമോ? നിങ്ങൾക്ക് കോപത്തിന്റെയും കയ്പിന്റെയും വിദ്വേഷത്തിന്റെയും ക്ഷമിക്കാനാവായ്മയുടെയും മേൽ അധികാരമുണ്ടെന്നും സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള ശക്തിയുണ്ട് എന്നും അറിയാമോ? വേദപുസ്തകത്തിൽ അതിമനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന തത്വങ്ങളിലൂടെ പ്രവർത്തിച്ച് നിങ്ങളുടെ ഭവനത്തിലേക്ക് സ്വർഗത്തെ കൊണ്ടുവരാനാകും. അത് നിങ്ങൾക്ക് സാധിക്കും. ദൈവവാഗ്ദത്തങ്ങളിൽ നിബന്ധനകളുണ്ട്. ദൈവം ആ നിബന്ധനകൾ പിന്തുടരാനുള്ള ശക്തിയും നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതൊരു സുവാർത്തയാണ്. നിങ്ങൾ ആരോടും കോപിക്കേണ്ടതില്ല, ആരോടും കോപം കൊണ്ടു നടക്കേണ്ടതുമില്ല. ദേഷ്യം തോന്നുമായിരിക്കാം, പക്ഷെ അത് കൊണ്ടു നടക്കേണ്ടതില്ല. എന്തുകൊണ്ടെന്നോ? കാരണം നിങ്ങൾക്ക് ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവുണ്ട്. എനിക്കതൊന്നും തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ഓ ഓ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് എനിക്കറിയണ്ട. നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ വികാരങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങൾക്കൊരിഷ്ടമുണ്ട്, സ്വതന്ത്രമായ ഇഷ്ടമുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയുമുണ്ട്. സാത്താൻ എന്നെ തനിച്ചു വിടില്ല, അവൻ എന്നെ തനിച്ചു വിടാൻ പോകുന്നില്ല. ഇത് ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളോട് പറയണം? ഞാൻ പരീക്ഷിക്കപ്പെടാതിരുന്നെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷകൾ ഉണ്ടാവും. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ശക്തി പ്രയാസമുള്ളതിനെയെല്ലാം ഒഴിവാക്കാനുള്ള ഫ്രീ പാസ് അല്ല, അതിലേക്ക് കടക്കുവാനുള്ള ശക്തിയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അതിലൂടെ കടക്കുക, അതിനെ തോൽപ്പിച്ച് അതിജീവിക്കുക, എന്നിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അതേ വിജയത്തെ ഉപയോഗപ്പെടുത്തുക. ആമേൻ. എന്റെ ജീവിതത്തിന്റെ തുടക്കം ശരിയല്ലായിരുന്നു, പക്ഷെ അവസാനം നല്ലതാണ്. ആമേൻ.
എന്റെ തുടക്കം വളരെ മോശമായിരുന്നു. ഞാൻ ദുഃഖത്തോടെ പറയട്ടെ, പലരും അവരുടെ തുടക്കത്തിൽ അവസാനം വരെ ജീവിക്കുന്നു. അതിൽ നിന്ന് അവർ പുറത്തു വരുന്നില്ല. ഒരു ക്ഷണം കൊണ്ട് സംഭവിച്ച ഏതിലെങ്കിലും അവർ കുടുങ്ങിക്കൊണ്ട് നിൽക്കുന്നു. ആരെങ്കിലും അവരോട് സഹിക്കാനാവാത്തതെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് അവർ അതിൽ തന്നെ കുടുങ്ങിയിരിക്കും. ഒരിക്കലും അതിൽ നിന്ന് പുറത്തു വരില്ല. ഇന്ന് നിങ്ങൾ ആ കുടുക്ക് പൊട്ടിക്കേണ്ടതാണ്. എന്നിട്ട് സ്വയം കുടഞ്ഞിട്ട് ഇങ്ങനെ പറയൂ, ജോയ്സ്, ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ടു, ഞാൻ കേട്ടിരിക്കുന്നു, എനിക്ക് അധികാരമുണ്ട്, എനിക്ക് ശക്തിയുണ്ട്, യേശു എന്നിലുണ്ട്, അവൻ ചെയ്തതെല്ലാം എനിക്ക് വേണ്ടി ചെയ്തതാണ്. ഈ മ്ലേച്ഛമായ ജീവിതവുമായി ഞാൻ പൊരുത്തപ്പെട്ടു പോകേണ്ടതില്ല. ഞാൻ തല ഉയർത്തണം, എന്റെ തോൾ വിരിച്ചിങ്ങനെ പറയണം, ഞാൻ ദൈവത്തിന്റെ പൈതലാണ്, സാത്താനെ മിണ്ടാതിരിക്കാൻ, നിനക്കിനി എന്റെ ജീവിതം നിയന്ത്രിക്കാനാവില്ല. ആമേൻ. മത്തായി പതിനെട്ട് കെട്ടുന്നതിനെയും അഴിക്കുന്നതിനെയും കുറിച്ച് പറയുന്നു. കെട്ടുന്നതിനെയും അഴിക്കുന്നതിനെയും. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടുന്നു, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിക്കുന്നു. യേശു പത്രോസുമായി സംസാരിച്ചതിലേക്ക് നമുക്ക് വീണ്ടും പോകാം. ഭൂമിയിൽ രണ്ടുപേർ എന്തിനെക്കുറിച്ചെങ്കിലും ഉടമ്പടി ചെയ്താൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ എന്ത് ചോദിച്ചാലും ലഭിക്കും. ഉടമ്പടിയിൽ ശക്തിയുണ്ട്. എനിക്ക് ഭർത്താവുമായി പൊരുത്തപ്പെടാനാവുന്നില്ല. ഉവ്വ്, പൊരുത്തപ്പെടാനാവും. ഞങ്ങൾ ഒരുപോലെയുള്ളവരല്ല. ഡേവും ഞാനും ഒരേ മനസ്ഥിതിക്കാരല്ലായിരുന്നു. ഞങ്ങൾ ഒരുപോലെ ആയിരുന്നില്ല. ഞങ്ങൾ പലതും ഒരുപോലെ അല്ല ചിന്തിക്കുന്നത്, പക്ഷേ ഒരുപോലെ ചിന്തിക്കാൻ പഠിച്ചു. ഞങ്ങൾ വെവ്വേറെ അഭിപ്രായക്കാരായിരുന്നു. ഞങ്ങൾ ഉടമ്പടിയോടെ പ്രവർത്തിക്കാനായി. ഒരാൾ മറ്റൊരാളെ മാറ്റാൻ ശ്രമിക്കുന്നത് അവസാനിപ്പിച്ചു. വളരെ മുൻപ് ഞങ്ങൾ പരസ്പരം മാറ്റാൻ ശ്രമിക്കുന്നത് നിർത്തി. നിങ്ങൾ വിവാഹം കഴിച്ചവരെ നിങ്ങളെപ്പോലെ ആകാൻ പ്രേരിപ്പിക്കുന്നത് അവസാനിപ്പിക്കൂ. ഒരിക്കലും അവരെ മാറാൻ പ്രേരിപ്പിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ആമേൻ. ഞാനും ഡേവും വളരെ സൗഹാർദ്ദത്തിലാണ്. പണ്ട് ഞാൻ ദേഷ്യപ്പെടുന്ന നിസ്സാര കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നു. എനിക്കങ്ങനെ ജീവിക്കേണ്ടതില്ല. അതിനുമേൽ എനിക്ക് അധികാരമുണ്ടായിരുന്നു, അതിനുമേൽ എനിക്ക് ശക്തിയുണ്ടായിരുന്നു. പക്ഷേ എന്റെ വികാരങ്ങളെ എന്നെ ഭരിക്കാൻ ഞാൻ അനുവദിച്ചു. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഉടമ്പടിയിൽ ജീവിക്കാനാവും. എല്ലാവരുമായി സഹകരിച്ചു പോകുവാൻ നമ്മൾ ഒരു വഴി കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ തുടങ്ങും. രണ്ടുപേർ ഏതെങ്കിലും കാര്യത്തിൽ ഒത്തുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യവും നേടിയെടുക്കാൻ സാധിക്കും. ആഴ്ച മുഴുവനും വഴക്കിട്ടുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ അത്ഭുതത്തിനായി പ്രാർത്ഥിക്കണമെന്നല്ല ഇതിനർത്ഥം. നമ്മൾ ഉടമ്പടിയിൽ ജീവിക്കണം. പത്രോസ് യേശുവിനോടൊരു ചോദ്യവുമായി വന്നു. എന്നോട് സഹോദരൻ എത്ര പ്രാവശ്യം കോപിച്ചാൽ ഞാൻ അവനോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യം മതിയോ? യേശു പറഞ്ഞു, അല്ല, എഴുപത് വട്ടം എന്ന്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ നമുക്ക് ക്ഷമിച്ചുകൊണ്ടേയിരിക്കാനുള്ള ശക്തിയുണ്ട്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള എല്ലാ പൈശാചികതയും ദൈവസ്നേഹത്താൽ ഇല്ലാതാകുന്നത് വരെ നമുക്കവരെ സ്നേഹിക്കാൻ സാധിക്കും. അതെ, നിങ്ങൾക്കത് ഉറപ്പില്ല അല്ലേ? ശരി, ഞാനത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. അതിനെക്കുറിച്ച് അല്പനേരം ചിന്തിക്കും. സത്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ചിലർക്കൊക്കെ ദേഷ്യപ്പെടുന്നത് ഒരു രസമാണ്.
ദൈവം ഒരിക്കൽ എന്നോട് പറഞ്ഞു, നോക്ക, നീ ഒന്നുകിൽ സഹതാപത്തിന് അർഹയാകൂ അഥവാ ധൈര്യമുള്ളവളാകൂ. രണ്ടും കൂടി നിനക്ക് സാധിക്കില്ല. സഹതാപത്തിന് അർഹയാവുന്നു ഉപേക്ഷിക്കാൻ എനിക്ക് കഷ്ടമായിരുന്നു, കാരണം എനിക്കത് ഇഷ്ടമായിരുന്നു. ഇന്ന് എനിക്ക് തനിച്ചിരുന്ന് എന്നോട് അനുകമ്പ തോന്നാനാവില്ല. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട്, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനായി തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. നിങ്ങൾക്കറിയാമോ, യേശു വിട്ടിട്ട് പോയതിൽ നിന്ന് നാം തുടങ്ങണം. ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് എന്തും ചെയ്യാനുള്ള ശക്തി നമുക്കുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യം. ദൈവം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എന്നെ തൊട്ടപ്പോൾ ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു. ഞാൻ മരിച്ചിരുന്നെങ്കിൽ സ്വർഗ്ഗത്തിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന് വിശ്വസിച്ചു. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ ഒരു മിനിറ്റ് പോലും ഞാൻ വിജയം സന്തോഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ പള്ളിയിലെ ജോലി ചെയ്തിരുന്നു. എന്നാൽ യഥാർത്ഥ പരിതസ്ഥിതികളിൽ, യഥാർത്ഥ ലോകത്തിൽ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയാവുന്നത് എങ്ങനെയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാം സ്വന്തം ആഗ്രഹപ്രകാരം നടന്നാൽ ആരും സന്തോഷിക്കും. നിങ്ങളുടെ ആഗ്രഹപ്രകാരം എല്ലാം നടക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങൾക്ക് ആവശ്യമുണ്ടാവില്ല. എന്നാൽ തങ്ങളുടെ ജീവിതത്തിൽ എന്തു തന്നെ നടന്നാലും കോപമടക്കാനുള്ള കഴിവ് ക്രിസ്ത്യാനിക്കുണ്ടായിരിക്കും. എൻ്റെ ഉള്ളിൽ കയ്പും കൊണ്ട് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ അതിന് ഒരിക്കലും ഇടം കൊടുക്കില്ല. എനിക്ക് കോപം വരുമ്പോൾ ഞാനതിനെ എങ്ങനെയെങ്കിലും അതിജീവിക്കാൻ ശ്രമിക്കും. ഞാൻ ഒരു മണിക്കൂർ കമിഴ്ന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ ദൈവം എനിക്ക് ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന കൃപ തരുന്നത് വരെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അവരോട് ശരിയായി പെരുമാറിയെന്ന് തോന്നുന്നില്ല. ഞാൻ കരുതുന്നു എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. ഇത് മുഴുവനും ജഡീകതയാണ്. ജഡീകരായ ക്രിസ്ത്യാനികൾ. ഇത് ജഡീകമായ ക്രിസ്തീയതയാണ്. സ്വർഗത്തിൽ കെട്ടിയത് ഭൂമിയിലും കെട്ടാനുള്ള അധികാരം നമുക്കുണ്ട്. സ്വർഗത്തിൽ അഴിക്കുന്നത് ഭൂമിയിൽ അഴിക്കാനും. നിങ്ങൾക്ക് പറയാം, ഇതൊന്നും ദൈവം സ്വർഗത്തിൽ വെച്ചിരിക്കില്ല, അതുകൊണ്ട് ഇതെനിക്ക് ഇവിടെയും വേണ്ട. അപ്പോസ്തല പ്രവൃത്തി ഒന്ന് എട്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദ്യയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു. സാക്ഷ്യം പറയുക മാത്രമല്ല, ഞാൻ എൻ്റെ പള്ളിയിലെ ഇവാഞ്ചലിസം ടീമിലായിരുന്നു. ആഴ്ചതോറും ഞാൻ വീടുകൾ തോറും കയറിയിറങ്ങി യേശുവിനെക്കുറിച്ച് ജനങ്ങളോട് പറഞ്ഞു. പക്ഷേ വീട്ടിൽ ചെന്ന് യേശുവിനെ പോലെ പെരുമാറാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു.
പ്രവർത്തിക്കുന്നത് കഠിനമുള്ള കാര്യമല്ല, ജീവിക്കുന്നതാണ് അതികഠിനം. കാരണം നിങ്ങൾ എന്തെങ്കിലും ആകുമ്പോൾ എപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും. ദൈവം സ്നേഹമാണ്. ദൈവം അതൊരിക്കലും തുറന്നും അടച്ചുമിരിക്കില്ല. ദൈവം അങ്ങനെയുള്ളവനാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും അതായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എന്തൊക്കെയാണെന്ന് തെളിയിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും. നാം ആരാണെന്നറിയാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാൽ നമുക്കറിയുന്നതിന്റെ ഫലമായി നാം അത് ചെയ്യുന്നു. പിന്നീട് ആ പ്രവൃത്തി നാം ആരാണെന്നതിന്റെ ഫലമാവുന്നു. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ? കൊലോസ്യർ മൂന്ന് പന്ത്രണ്ടാം വാക്യം. അതുകൊണ്ട് ദൈവത്തിന്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയാ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് നമ്മൾ രാവിലെ വസ്ത്രം ധരിക്കുന്നത് പോലെ നമുക്ക് പെരുമാറ്റത്തെ ധരിക്കാം. മോശമായ പെരുമാറ്റത്തെ മാറ്റിവെച്ച് നല്ല പെരുമാറ്റത്തെ ധരിക്കാം. നമ്മൾ രാവിലെ വസ്ത്രം ധരിച്ചാൽ കണ്ണാടിയിൽ നോക്കും. വസ്ത്രം ചേരുന്നില്ലെങ്കിൽ നിങ്ങളത് മാറ്റി വേറൊരെണ്ണം ധരിക്കും, അല്ലേ? എത്രയോ പേർ തങ്ങൾക്ക് ചേരാത്ത പെരുമാറ്റത്തെ ക്രിസ്ത്യാനികളായിട്ടും ധരിക്കുന്നു. അവ നിങ്ങൾക്ക് ചേരില്ല, അവ നിങ്ങൾക്ക് പാകമല്ല, അത് നിങ്ങൾക്ക് ആകർഷകവുമല്ല. ദുഷ്ടതയോടെ പെരുമാറുന്നത് ക്രിസ്ത്യാനിക്ക് നല്ലതല്ല. ആമേൻ. കാറിൽ മുഴുവനും ബൈബിളിലെ വചനങ്ങൾ ഒട്ടിച്ചാലും ബൈബിളിൽ മുഴുവനും പല നിറങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തിയാലും കോപം ഒരു ക്രിസ്ത്യാനിക്ക് ഒരിക്കലും അഴകുണ്ടാക്കില്ല. ആമേൻ. എനിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നു, ഓഫീസിൽ ഇന്ന് എൻ്റെ ദിവസം മോശമായിരുന്നു. അതാണ് നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയ അവസരം. ആമേൻ. അന്യോന്യം പൊറുക്കുകയും ഒരുവനോടൊരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. നിങ്ങളെക്കുറിച്ച് താണ ചിന്ത, താഴ്മ എന്നാൽ നിങ്ങളെക്കുറിച്ച് മോശമായി ചിന്തിക്കണമെന്നല്ല. പിന്നെ ക്ഷമ. ഓ ഓ അത് വളരെ കഷ്ടമാണ്. ദീർഘക്ഷമ. നല്ല പെരുമാറ്റം കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കുന്നതിനെ ശാന്തതയോടെ ക്ഷമിക്കാനുള്ള ശക്തി. നിങ്ങളെല്ലാവരും എന്നെ നോക്കി ചിന്തിക്കുന്നുണ്ടാവും, എന്താണ് നിങ്ങളീ പറയുന്നത്? നിങ്ങൾ വിശ്വാസത്തോടെ നല്ല പോരാട്ടം നടത്തണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. സദാസമയവും നിങ്ങളുടെ പ്രശ്നങ്ങളെ എതിരിടാനായി ചിലവാക്കുന്നതിന് പകരം നിങ്ങൾക്ക് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ സാത്താനെ പോലെ പെരുമാറുന്നതിനെ എതിർത്തുകൂടെ? ഞാൻ കരുതി ദൈവത്തിന് സമർപ്പിച്ച് സാത്താനെ എതിർത്താൽ അവൻ ഓടിക്കൊള്ളുമെന്ന്. എൻ്റെ ജീവിതത്തിൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും നടക്കുമ്പോഴോ ദൈവവചനത്തിന് അനുകൂലമായിട്ട് എന്തെങ്കിലും നടക്കാത്തപ്പോഴോ ഞാൻ കരുതുമായിരുന്നു, ഞാനതിനെ ശാസിക്കണം, അതിനെ കെട്ടിയിടണം, ഇത് സഹിക്കാൻ ഞാൻ ഒരുക്കമല്ല എന്ന്.
ഒടുവിൽ ദൈവത്തിൽ നിന്ന് എനിക്ക് ഈ പാഠം പഠിക്കാനായി. പ്രശ്നങ്ങളെ എതിർക്കുന്നതുകൊണ്ട് എനിക്കൊരു നന്മയുമില്ല. വേദപുസ്തകം പറയുന്നുണ്ട്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് പരീക്ഷകൾ ഉണ്ടാവുമെന്ന്. എനിക്കൊന്നേ പറയാനുള്ളൂ, മറ്റുള്ളവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ സഹിക്കുക, എന്നാൽ അതിനുപരി ജീവിച്ച് കാണിക്കുക. പ്രശ്നങ്ങൾ നിറഞ്ഞ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴും വളരെ വ്യത്യസ്തമായി അതിനോട് പ്രതികരിക്കുക. ഇതാണ് നമ്മൾ ശരീരത്തിലായിരിക്കുമ്പോഴും നമ്മെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ജീവിതം. നാളെ നമുക്ക് എന്താണ് കൊണ്ടുവരിക എന്നതിനെക്കുറിച്ച് ഇന്ന് തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആമേൻ. അപ്പോൾ പരീക്ഷയുടെ കാര്യമോ? നമുക്ക് പരീക്ഷകൾ വരാതിരുന്നാൽ നന്നായിരിക്കും, ശരിയല്ലേ? അതെ, വളരെ നന്നായിരിക്കും. പക്ഷേ വേദപുസ്തകം പറയുന്നു പരീക്ഷകൾ വരണമെന്ന്. പരീക്ഷകൾ വരും, അതിനാണ് നമുക്ക് വിശ്വാസം. ഒരിക്കലും പരീക്ഷ വരില്ലെങ്കിൽ വിശ്വാസത്തിന്റെ ആവശ്യമുണ്ടാവില്ല. പ്രലോഭനങ്ങൾക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. പ്രലോഭനങ്ങൾ ആ വ്യക്തിയിലൂടെയോ സന്ദർഭത്തിലൂടെയോ സാത്താനാണ് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ആ വ്യക്തിയോട് ദേഷ്യപ്പെടുന്നതിനും ആ ചുറ്റുപാടിൽ അസ്വസ്ഥത തോന്നുന്നതിനും പകരമായി നിങ്ങൾ സാത്താന്റെ മേൽ അധികാരം സ്ഥാപിച്ചുകൊണ്ട് പറയണം, നിനക്കെന്നെ ഇളക്കാൻ സാധിക്കില്ല, നീ എന്നെ ജയിക്കില്ല, മര്യാദയ്ക്ക് നീ ഇവിടെ നിന്ന് പോ, നീ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ ദൈവത്തെ വിശ്വസിച്ച് ഇവിടെ തന്നെ ഉണ്ടാവും. ആമേൻ. മത്തായി പതിനാറ് പറയൂ, ശക്തി, അധികാരം. ആരുടെയെങ്കിലും തലച്ചോറിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രകാശം ലഭിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു കാര്യം പറയാം. മത്തായി പതിനാറ് ഇരുപത്തൊന്നിൽ യേശു അതിൽ കുടുങ്ങിയില്ല. അന്ന് മുതൽ യേശു താൻ യെരൂശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ചു കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടത് എന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി. ഉം സുവാർത്തയല്ലേ? ശിഷ്യന്മാരെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളിതാ ഈ പട്ടണത്തിലേക്ക് പോവുകയാണ്. അവിടെ അവർ എന്നെ ഉപദ്രവിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. എന്നിട്ട് ഞാൻ മരിക്കും. ഇത് കേട്ടപ്പോൾ അവർ ഇങ്ങനെ ചിന്തിച്ചിരിക്കാം, അതെയോ, പക്ഷെ ഞങ്ങൾ നിന്നോടൊപ്പമുണ്ടാവും. അപ്പോൾ പത്രോസ്, എനിക്ക് പത്രോസിനെ ഇഷ്ടമാണ്, കാരണം ഞാൻ പലതിലും പത്രോസിനെ പോലെയാണ്. പത്രോസ് യേശുവിനെ മാറ്റി നിർത്തി. അതെ യേശുവേ, നീ അതിനെക്കുറിച്ച് കുഴപ്പത്തിലാകേണ്ടതില്ല. നീ രാജാവല്ലേ, വിജയം നമുക്ക് തന്നെയായിരിക്കും. അവരാരും നിന്നെ ഉപദ്രവിക്കുകയില്ല, കുരിശിൽ തറയ്ക്കുകയുമില്ല. നമ്മളാണ് ഇവിടം ഭരിക്കുക. ആമേൻ.
അങ്ങനെ പത്രോസ് യേശുവിനെ തനിച്ചു കൊണ്ടുപോയി ശാസിക്കാനും ഉപദേശിക്കാനും പ്രോത്സാഹിപ്പിക്കാനും തുടങ്ങി. കർത്താവേ, അതരുത്, നിനക്കങ്ങനെ ഭവിക്കരുതേ എന്ന് പറഞ്ഞു. പത്രോസിന് യേശുവിന് എന്ത് സംഭവിക്കുമെന്നതിനേക്കാൾ തനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നായിരുന്നു പേടി എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ യേശു തിരിഞ്ഞ് പത്രോസിനോട്, യേശുവിന് ഉടൻ തന്നെ ഒന്ന് മനസ്സിലായി, പത്രോസിന്റെ ബലഹീനതയിലൂടെ തന്നോട് സംസാരിക്കുന്നത് പത്രോസ് അല്ല, പകരം സാത്താനാണെന്ന്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, നിങ്ങളെ വശപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്ന് സാത്താൻ മനസ്സിലാക്കുമ്പോൾ നിങ്ങളോട് അടുപ്പമുള്ള ഏതെങ്കിലും ബലഹീനരിലൂടെ പ്രവർത്തിക്കും. പലരുടെയും പ്രശ്നം ജനങ്ങളാണ്. എന്നാൽ ഇവിടെ പത്രോസ് യേശുവിനോട് അടുപ്പമുള്ള ശിഷ്യനാണ്. എന്നാലും സാത്താൻ പത്രോസിന്റെ ഭയത്തെ പ്രയോജനപ്പെടുത്തി ദൈവഹിതത്തിൽ നിന്ന് യേശുവിനെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷെ യേശു തിരിഞ്ഞ് പത്രോസിനോട് ഇങ്ങനെ പറഞ്ഞു, സാത്താനെ, നീ എന്നെ വിട്ട് പോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ എന്നെ നീരസപ്പെടുത്തുന്നു, നീ എനിക്ക് തടസ്സമുണ്ടാക്കുകയാണ്. കാരണം നീ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാതെ മനുഷ്യ സ്വഭാവം എങ്ങനെയാണോ അങ്ങനെ കരുതുന്നു. ഇതെനിക്കിഷ്ടമായി. എന്നെ വിട്ടു പോ സാത്താനെ. ഇതാണ് ഇന്ന് എൻ്റെ മനസ്സിലേക്ക് രാവിലെ തന്നെ കടന്നു വന്ന കാര്യം. ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞതാണ്. ഇത് തന്നെയാണ് പരീക്ഷയെ ചെറുത്ത് നിൽക്കാൻ ഞാൻ പറയാറ്. ആദ്യമായി വേദപുസ്തകം പറയുന്നു, രക്തം ചിന്തുന്ന സ്ഥിതി വരെ നിങ്ങളാരും ചെറുത്ത് നിന്നിട്ടില്ല. നിങ്ങൾ വളരെ പ്രയാസമുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതൊരു പക്ഷേ ഏതെങ്കിലും ശീലമോ അടിമത്തമോ ഭക്ഷണത്തോടുള്ള ഭ്രമമോ ആവാം. വിശപ്പ് തോന്നുമ്പോൾ മരിച്ചു പോകുമെന്ന് നമ്മൾ കരുതുന്നു. ആമേൻ. അല്ലെങ്കിൽ പറയും, സഹായിക്കണേ ദൈവമേ, ഞാൻ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നു. അങ്ങനെ രണ്ടാഴ്ച ഒന്നിനും പണം ചിലവാക്കാതെ ഒന്നും കടത്തിൽ വാങ്ങിക്കൂട്ടാതിരിക്കും. എന്നിട്ട് കരുതും ജീവിതം അവസാനിക്കാൻ പോവുകയാണ്, നിങ്ങൾ മരിക്കുമെന്ന് വിചാരിക്കും. എന്നാൽ കുറച്ചു നേരത്തേക്ക് ഒരല്പം അസ്വസ്ഥത സഹിക്കേണ്ടി വന്നാലും പിന്നീട് നിങ്ങൾക്ക് സ്വസ്ഥത ലഭിക്കും എന്ന് നമ്മൾ പഠിക്കണം. അയ്യോ എനിക്ക് വയ്യ, എനിക്കിത് ചെയ്യാനാവില്ല, ഇത് കഠിനമാണ്, ഇത് കഠിനമാണ്, ഈ ആർത്തി എനിക്ക് സഹിക്കാനാവില്ല. അല്ല, സഹിക്കാം, നിങ്ങൾക്കത് സഹിക്കാം. ഒന്ന് മനസ്സെടുത്തുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കും. എന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ പെൺകുട്ടി പലപ്പോഴും ഭ്രാന്ത് ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മേഴ്സി ഹോമിൽ നിന്ന് ബിരുദം നേടിയവളാണ്. അവൾക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടായിരുന്നു. വണ്ണം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു അവൾ.
അവൾ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ battle field of the mind എന്ന പുസ്തകം കിട്ടിയപ്പോൾ എൻ്റെ വിചാരങ്ങളാണ് എന്നെ അടിമയാക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കാൻ ആരംഭിച്ചു. അതേ സഭയെ, നമ്മുടെ ചിന്തകളാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ വാഗ്ദാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നത് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ വിജയം വരിക്കാൻ വേണ്ടിയല്ല, വിജയത്തിനല്ല പോരാടുന്നത്, വിജയത്തിൽ നിന്നാണ് പോരാടുന്നത്. നിങ്ങൾ വിജയത്തിൽ നിന്ന് പോരാടുന്നു. നിങ്ങൾക്കിത് മനസ്സിലായോ? നിങ്ങൾക്ക് നേരത്തെ വിജയം ലഭ്യമായിട്ടുണ്ട്. ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് നിങ്ങളിലുള്ളത്. ഞാനൊരു മതപ്രവർത്തകയായിട്ടല്ല ഇവിടെ വന്നിരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതെല്ലാം ബൈബിളിലുണ്ട്. നിങ്ങൾ തലയാണ്, വാലല്ല, താഴെയല്ല, മുകളിലാണ്. നിങ്ങൾ കടം കൊടുക്കും, പക്ഷേ കടം വാങ്ങില്ല. സാത്താന് ശക്തിയുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഇരട്ടി ശക്തിയുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ രാജാവിനെ പോലെ ഭരിക്കും. എഫെസോസിലെ ക്രിസ്ത്യാനികൾക്കായി പൗലോസ് പ്രാർത്ഥിച്ചു. വിശ്വാസികളായ അവരിലേക്ക് അളവില്ലാത്ത ഏറ്റവും അധികം ദൈവശക്തിയുടെ അത്ഭുതകരമായ മഹത്വം ഒഴുകിക്കൊണ്ടേയിരിക്കണമെന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് പൗലോസും പ്രാർത്ഥിച്ചത്. മനസ്സിലായോ? നിങ്ങൾക്കത് മനസ്സിലായെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അധികാരം ഓട്ടോമാറ്റിക് അല്ല. നാം ആ അധികാരത്തെ ഏറ്റെടുക്കണം. ആ അധികാരത്തിൽ നാം നടക്കണം. അധികാരം നമുക്കുണ്ടെന്നറിയാതെ നമുക്കതിൽ നടക്കാൻ സാധിക്കില്ല. പരീക്ഷകളെ എതിർക്കാൻ കഴിയും എന്നറിയാതിരുന്നാൽ നിങ്ങൾക്ക് പരീക്ഷകളെ ചെറുക്കാനാവില്ല. പറയൂ, ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് വിശന്നിരിക്കാനാവില്ലേ? എനിക്ക് പരിചയമുള്ള പലരും സാത്താനെ ശാസിക്കുമ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു, പല സ്ത്രീകളും സാത്താന്റെ മേൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു സിങ്കിലെ അഴുക്ക് പാത്രങ്ങൾ മുഴുവനും കഴുകുന്നതിൽ അധികാരം സ്ഥാപിക്കാനായിട്ടുണ്ട്. അതെ, വീട് വൃത്തിയാക്കണം, കടങ്ങളിൽ നിന്ന് വിമോചനം, ശരീരത്തിന്റെ ഘടന നിലനിർത്തണം, സ്വയം പരിപാലിക്കുക. നിങ്ങൾ ദൈവത്തിന്റെ ഭവനമാണ്. നിങ്ങൾ ശക്തരും കഴിവുള്ളവരുമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ battle field of the mind എന്ന പുസ്തകം കിട്ടി, ഞാൻ ഇന്ന് സ്വതന്ത്രയായിരിക്കുന്നു എന്ന്. എന്നിട്ട് ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് സ്വതന്ത്രയായതെന്നറിയാമോ? അവൾ പുസ്തകം വായിച്ചെന്ന് മാത്രമല്ല, അവൾക്ക് മേഴ്സി മിനിസ്ട്രീസിലും ധാരാളം ഉപദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, എനിക്ക് പരീക്ഷണങ്ങൾ നേരിടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ജോയ്സ്, അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ കൈകളിലിരിക്കും. എനിക്ക് വായിലേക്ക് കൈകൊണ്ട് ഭക്ഷണം കൊണ്ടുപോകാനോ കൈയെടുക്കാനോ സാധിക്കില്ല. ഞാൻ battle field of the mind എന്ന പുസ്തകം എൻ്റെ തുടയിൽ വെച്ച് പരീക്ഷ ഒഴിഞ്ഞു പോകുന്നത് വരെ ഉറക്കെ വായിച്ചുകൊണ്ടേയിരിക്കും. പറയൂ, നിങ്ങളും ഇതുപോലെ പോരാട്ടം ചെയ്യുമോ?
അതോ നിങ്ങൾ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറയുമോ, എനിക്ക് വയ്യ, ഇത് കഠിനമാണ്, സാത്താനാണ് കുറ്റക്കാരൻ, അവനെ എന്നെ വിട്ടു പോകുന്നേയില്ല, എൻ്റെ ജീവിതത്തിൽ നല്ല തുടക്കമില്ലായിരുന്നു. അതോ നിങ്ങളിങ്ങനെ പറയുമോ, നോക്ക്, ഞാൻ ഒരു ദൈവ പൈതലാണ്, ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, സാത്താനിൽ നിന്ന് എന്നെ തിരിച്ചു വാങ്ങിയിട്ടുണ്ട്, അവൻ എന്നെ ഒന്നും ചെയ്യാനാവില്ല, എന്റെ കാര്യത്തിൽ ഇടപെടാനാവില്ല, ഞാൻ മുകളിലാണ്, ഇനി താഴോട്ട് ഇറങ്ങില്ല, ഞാൻ വാലല്ല തലയാണ്, താഴെയല്ല മുകളിലാണ്. ഇന്ന് നിങ്ങളൊരു അതിർത്തി ഉണ്ടാക്കിക്കൊണ്ട് പറയാം, ഞാൻ ഇതാ ഒരു വിളംബരം ചെയ്യുന്നു, എല്ലാം അവസാനിച്ചു, എനിക്ക് വിജയം നേടാനായി ഇപ്പോൾ തന്നെ അതെനിക്ക് ലഭിച്ചിരിക്കുന്നു. നാളെയല്ല, ഏതെങ്കിലും ദിവസമല്ല, ഇപ്പോൾ തന്നെ കിട്ടിയിരിക്കുന്നു. ഞാൻ അതെന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആരംഭിക്കും. ആമേൻ. എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.